മലപ്പുറത്തുനിന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എന്നെ കാത്ത് മലപ്പുറത്തുനിന്ന് ഒരാൾ, അതും പ്രായമുള്ള ഒരാളാണ്.
ആ
തീർച്ചയായിട്ടും നൂറ്റി ഇരുപത് രൂപ മുടക്കി നൂറ് രൂപ തിരിച്ച് കിട്ടി, തേയിലയും കിട്ടി, നല്ല ചായ വേണം.
തിരിച്ചു
നമ്മുടെ ബോച്ചെ പോലും അറിയാത്തൊരു സംഭവമുണ്ട്. രണ്ട് കൂപ്പണ് ഇതിനകത്തുണ്ടായിരുന്നു.
ബോച്ചെ വന്ന ജീവിതം മാറി.
കള്ളനോട് എന്തോ പറയാനുള്ളേ?
അതിനും നന്ദി.
കള്ളനും നന്ദി.
പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് അവർ സാധനം എത്തിച്ചു തരുന്നുണ്ട്.
മിനിഞ്ഞാന്ന് ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചതായിരുന്നു. അത് മൂന്ന് കൂപ്പൺ ഉണ്ടായിരുന്നു.
ആ
അതിൽ ഒരു കൂപ്പണിൽ നൂറ് രൂപ അടിച്ചതായിട്ട് ഇന്ന് രാവിലെ മെസ്സേജ് വന്നിട്ടുണ്ട്.
പൈസ മുതലായി.
പൈസ മുതലായി.
അതെ അതെ, പൈസ മുതലായി ഇരുപത് രൂപ കിട്ടി.
ഏ
കാരണം ഞങ്ങൾ തലേദിവസം ഫോൺ വിളിച്ചു, ഫോൺ വിളിച്ചപ്പോൾ പോലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആൾ നേരിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങൾക്ക് വിശ്വസിച്ചില്ല. ചിലപ്പം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ ആരെങ്കിലും വിടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം നേരിട്ട് വന്നു, ഞങ്ങളുടെ ഈ കടയിൽ കയറിയിരുന്നു.
ഹായ്, നമസ്കാരം. ആ നല്ലവനായ കള്ളനോട് നന്ദി അറിയിക്കുകയാണ് ഈ മല്ലിക ചേച്ചിയുടെ ഒരു ജീവിതം തന്നെ മാറ്റിമറിച്ചതിന്. ഇപ്പോൾ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. മലപ്പുറത്തുനിന്നും കോട്ടയത്തുനിന്നും എറണാകുളത്തുനിന്നും ഒക്കെയാണ് ഇവിടെ ആളുകൾ വന്ന് ഈ ഒരു ബോച്ചേറ്റിക്ക് വേണ്ടി വന്ന് കാത്തു നിൽക്കുന്നത്. ബോച്ചെ വന്നതിന് ശേഷം മല്ലിക ചേച്ചിക്ക് ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് കച്ചവടം? ഉഷാറാണോ?
നല്ല നല്ലതായിട്ട് കച്ചവടം നടക്കുന്നു.
ആ
രാവിലെയൊക്കെ നല്ല തിരക്കാണ്, ഇപ്പോഴും നല്ല തിരക്കാണ്.
ആ ആ
മലപ്പുറത്തുനിന്ന് ഒരാൾ വന്ന് രാവിലെ എന്നെ കാത്ത് ഇവിടെ ഇവിടെ ഇരിക്കുക. ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഞാൻ മലപ്പുറത്തുനിന്ന് വരിക എന്ന് പറഞ്ഞ് ഞാൻ ആ പുള്ളിയെ ഇവിടെ ഇരുത്തി വെള്ളം വേണമെന്നൊക്കെ ചോദിച്ച് ഇവിടെ ഇരുത്തി.
ആ ആ ആ
അപ്പോൾ ഇവിടെ സ്റ്റോക്കില്ലായിരുന്നു. പിന്നെ അന്ന് അതിനു മുമ്പേ ഞാൻ വിളിച്ച് പറഞ്ഞു. പിന്നെ അപ്പോൾ തന്നെ അവർ ഇഷ്ടം പോലെ സ്റ്റോക്ക് കൊണ്ടുവന്ന് ആ പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തിയഞ്ചെണ്ണം വാങ്ങിച്ചോണ്ട് പോയെ.
ആ ആ ആ ഇരുപത്തഞ്ചെണ്ണം വാങ്ങിച്ചോണ്ട് പോയി.
ഇരുപത്തഞ്ചെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് വരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിനകം വരും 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 വരും.
ആ, ഇനിയും മേടിക്കാൻ വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെ സ്റ്റോക്ക് ഒക്കെ ആദ്യത്തൊക്കെ തീർന്നായിരുന്നോ?
തീർന്നു തീർന്നു, അതെല്ലാം പെട്ടെന്ന് തീരുകയായിരുന്നു.
പെട്ടെന്ന് തീർന്നു.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് തീരുന്നത്. നമുക്കിവിടെ സ്റ്റോക്ക് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക.
ആ
നല്ല കച്ചവടം, നല്ല തിരക്കുമാണ്.
എവിടെ എവിടുന്നൊക്കെയാ വരുന്നത് ചേച്ചിക്ക് പോലും അറിയത്തില്ല.
മഞ്ഞ
ഇല്ല ഇല്ല, കോട്ടയം തിരുവല്ല അല്ലേ, കോട്ടയത്തു നിന്നൊരു ആ ഒരുപാട് ദൂരെ നിന്നാണ് ഒരേ ഓരോരുത്തർ അവിടുന്ന് വന്ന് ബസ്സിറങ്ങി പിന്നെ നടന്നു വരുന്നു, ഓട്ടോ പിടിച്ച് വരുന്നു.
ആ ദൂരെ ദൂരെ നിന്നാണ് സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ ന്യൂസ് കണ്ടിട്ടാണ്.
ആ ബോച്ചെ വന്ന ജീവിതം മാറിയോ?
ആ ബോച്ചെ വന്ന ജീവിതം മാറി.
ഒരു
കുഴപ്പമില്ല, നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്.
ആ ആ കള്ളനോട് എന്തോ പറയാനുള്ളേ?
ബോച്ചെ സാറിനോട് നന്ദി. അതിനും നന്ദി.
കള്ളനും നന്ദി.
അപ്പൊ കള്ളോട് ക്ഷമിച്ചോ?
ക്ഷമിച്ചില്ല ആ കള്ളൻ ഞങ്ങളുടെ അടുത്ത് വന്ന് എന്നോട് ക്ഷമിക്കുക എന്നിങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണ്.
ക്ഷമിക്കാൻ
ആ.
എൻ്റെ പേര് രാധ എന്നാണ്. മല്ലികയുടെ സുഹൃത്തും ബന്ധുവും കൂടിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് കുറേ നാൾ കട അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടാ ആൾക്ക് വയ്യാത്തതിനാലാണ് കുറേ നാൾ കട അടച്ചിട്ടിരുന്നത്. പിന്നെ രണ്ടുപേരും ഒരാളെയും കൂടെ തന്നെ ആളെയും കൂടെ തന്നെ പറ്റാത്തതിനാൽ എന്നെയും കൂടെ കൂടെ വിളിച്ച് ആ പാർട്ട്ണറാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഈ കട പിന്നീട് ഒന്നും കൂടെ
നടത്തി വന്നത്
ആരംഭിച്ചത്. അന്നേരമാണ് നമുക്ക് ഈ ഒരു ഇതെല്ലാം മോഷണമെല്ലാം നടന്നത്. അപ്പം എന്തുവായാലും ആ വാർത്ത കണ്ടിട്ട് ബോച്ചെ സാറ്, കാരണം ഇത്രയും ചെറിയൊരു എന്താ ഒരു ഇടുങ്ങിയ ഒരു സ്ഥലം സ്ഥലത്തിൽ താമസിക്കുന്ന ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ ജീവിതം അല്ലെങ്കിൽ അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം തിരക്കി പിടിച്ച് അല്ലെങ്കിൽ മറ്റൊരാളെ പറഞ്ഞയക്കുകയൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ ഫോണിൽ കൂടെ മാത്രം ഒരു സാന്ത്വനം പറയാതെ നേരിട്ട് വന്ന് ഞങ്ങൾക്കൊരു ജീവിതമാർഗം കാണിച്ചു തന്നു.
എന്തായി, മേടിച്ചോ?
മേടിച്ചു മേടിച്ചു.
ആ
ബോച്ചെ വന്ന് അറിഞ്ഞിട്ട് വന്ന് മേടിച്ചതാണ്.
ആ
ഇവിടെ വന്ന് മൂന്ന് കവർ ബോച്ചേട്ടന്ന് മേടിച്ചായിരുന്നു. എനിക്കൊരു നൂറ് രൂപ അടിച്ചിട്ടുണ്ട്. അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി വന്ന ഇവിടെ.
വന്നേണല്ലേ.
ലോട്ടറി അടിച്ചാൽ കിട്ടും കിട്ടുന്നൊരു പ്രതീക്ഷ. ഇത് കിട്ടി കിട്ടി നമുക്ക് മെസ്സേജ് മതിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചെക്ക് ചെയ്യാനോ ഗൂഗിൾ എടുത്ത് ചെക്ക് ചെയ്യാനോ ഒന്നും പോകേണ്ട വന്നില്ല. മെസ്സേജ് എൻ്റെ എന്റെക്ക് വരുമായിരുന്നു. നല്ല നല്ല ചായ, നല്ല ചായ.
ചായ ചായയും കുടിക്കാൻ പറ്റും.
ആ ഇവിടുന്ന് ഒരു തേയില മേടിച്ചായിരുന്നു.
ആ
തേയിലക്കകത്ത് നമ്മുടെ ബോച്ചെ പോലും അറിയാത്തൊരു സംഭവമുണ്ട്. രണ്ട് കൂപ്പണ് ഇതിനകത്തുണ്ടായിരുന്നു.
രണ്ട് കൂപ്പൺ കിട്ടിയ സന്തോഷമാണോ ഇത്?
ആ രണ്ട് കൂപ്പൺ കിട്ടിയ സന്തോഷമല്ലേ? സന്തോഷമാണ്.
സാധാരണ ഒരെണ്ണം വേണ്ടിയത് വലിയോ?
ബോച്ചെ അറിഞ്ഞിട്ടുണ്ടോ ഇത്?
ബോച്ചെ അറിഞ്ഞിട്ട് അറിഞ്ഞു കാണത്തില്ല. മിക്കവാറും നാളെ ഇവിടെ ആയിരിക്കും അടി.
മിനിഞ്ഞാന്ന് ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചതായിരുന്നു. അത് മൂന്ന് കൂപ്പൺ ഉണ്ടായിരുന്നു.
ആ
അതിൽ ഒരു കൂപ്പണിന് നൂറ് രൂപ അടിച്ചതായിട്ട് ഇന്ന് രാവിലെ മെസ്സേജ് വന്നിട്ടുണ്ട്.
പൈസ മുതലായി.
പൈസ മുതലായി.
അതെ അതെ, പൈസ മുതലായി ഇരുപത് രൂപ കിട്ടി.
ഏ
ഇരുപത് രൂപ കിട്ടി. ചായ കുടിച്ചു,
തേയിലയും കിട്ടി.
തേയില വാങ്ങിക്കാൻ പോവാ ഞാൻ. ഞാൻ എൻ്റെ പുള്ളി പുള്ളി ഇങ്ങനെ നടക്കട്ടെ, ബിസിനസ് പ്രൊമോട്ട് ചെയ്യട്ടെ, സന്തോഷമേ ഉള്ളൂ അക്കാര്യത്തിൽ.
ഇനിയും വാങ്ങിക്കാൻ പോവാ. ആ
നമുക്ക് ഗുണമല്ലേ?
അത് നമുക്ക് ഗുണമുണ്ട്, പാവത്തുങ്ങൾക്ക് ഗുണമല്ലേ. അവർ ഇവിടെ ഒരു നിർദ്ധനരായിട്ട് ഇവിടെ ഒരു മാടക്കട വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അവർക്കതുകൊണ്ട് പ്രയോജനം കിട്ടുന്നതിൽ നല്ല ഒരു കാര്യമല്ലേ.
ചായ കുടിച്ചായിരുന്നോ?
ഞാൻ നല്ല ചായ, നല്ല ചായ.
നല്ല ചായ.
ഞാനിങ്ങനെ പോച്ചയുടെ ടീ എവിടെ കിട്ടും, എങ്ങനെ വാങ്ങിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് പറയുന്ന തുമ്പമൺ എന്ന് പറഞ്ഞു, തുമ്പമണി വന്നെന്ന്. പിന്നെ അമ്പലക്കടവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വണ്ടർഫുള്ളായിപ്പോയി. അമ്പലക്കടവെന്ന്. അപ്പം എനിക്കറിയത്തില്ല ഇത് എവിടെ അമ്പലക്കടവെന്നുള്ളത്. പിന്നെ ഞാൻ തിരക്കി, അപ്പം മല്ലിക എന്ന് കേട്ടു. അപ്പം ഇത് മല്ലിക എവിടെയാ കള്ളം നടന്നതെന്നും നമുക്കറിയത്തില്ല. അപ്പം ആരാണ്ട് പറഞ്ഞു ഇതുപോലെ ഈ പാലത്തിൻ്റെ എവിടെയാന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, തിരക്കി തിരക്കിയാ വന്നത്.
സന്തോഷമായോ?
ആ സന്തോഷം പോച്ചയുടെ ഇതല്ലയോ, വളരെ സന്തോഷം. വളരെ പേരെ സഹായിക്കുന്ന ആളല്ലയോ, അപ്പം വലിയ സന്തോഷമുണ്ട് അതിൽ ഞങ്ങൾക്ക്.